തമിഴ് ഫാൻസിന്റെ അകമ്പടി ശ്രീതു ഒന്നാം സ്ഥാനം നിലനിർത്തുമോ അതോ ജാസ്മിൻ, ഋഷി തുടങ്ങിയവർ അട്ടിമറി മുന്നേറ്റം നടത്തുമോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ബുധനാഴ്ച വൈകുന്നേരം നാല് മുപ്പത് വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പുറത്തുവിടാൻ പോകുന്നത് ഈ ഒരു വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടുതരാതെ ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷവും ശ്രദ്ധേയം. അറുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് വോട്ട് ശ്രീതു സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ജാസ്മിൻ. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒന്നാം സ്ഥാനത്ത് വന്ന ജാസ്മിൻ നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. അറുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടാണ് ജാസ്മിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും ജാസ്മിനെ തിരിച്ചു വരാനും സാധ്യതയുണ്ട്. നിലവിൽ നമുക്ക് ഈ ഒരു സമയം മൂന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് അപ്സരനെയാണ്. അറുപത്തേഴായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് അപ്സര സ്വന്തമാക്കി ഋഷി അട്ടിമറിച്ച് മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് ഒരുപടി പിന്നോട്ട് പോയിരിക്കാൻ ഋഷിയെ തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് സ്വന്തമാക്കി. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ ഗബ്രിയുടെ വലിയൊരു തിരിച്ചുവരവിനെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് വീണ്ടും പിന്തള്ളപ്പെട്ട് വരിക്കുന്ന നോറേനെ തന്നെയാണ് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വോട്ടുമായിട്ട് ഏത് നിമിഷം വേണേലും നോറ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താൻ സാധിക്കുമ്പോൾ ഒരു ചലനമില്ലാതെ നിൽക്കുന്ന അൻസിബ, യമുന തുടങ്ങിയവരെയാണ് കാണാൻ സാധിക്കുക. ഏഴാം സ്ഥാനത്താണ് അൻസിബ, അൻപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും വലിയ തകർച്ചയിൽ നിൽക്കുന്ന യമുന തന്നെയാണ് ഈ നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക. അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വോട്ടാണ് യമുന സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും വരും മണിക്കൂറുകൾ യമുനയ്ക്ക് നിർണായകമായിരിക്കും. ഇനിയും മികച്ച ഗെയിം പുറത്തെടുക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം വരും മണിക്കൂറുകൾ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച വോട്ടിംഗ് വഴി ആര് പുറത്താണെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.